ഫ്രണ്ട്സ്, ഏവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. അനുമോളെ ആര്യൻ റിംഗ് ഫിംഗർ കാണിച്ച രീതി ശരിയാണോ തെറ്റാണോ? നിങ്ങളുടെ അഭിപ്രായം പറയും. അപ്പോൾ അടിയുടെ ഇടിയുടെ പൊടിയുടെ പൂര ബിഗ് ബോസ് റിവ്യൂയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നലെ അനുമോളെ ആര്യൻ റിംഗ് ഫിംഗർ കാണിച്ചു. റിംഗ് ഫിംഗർ ആയാലും മിഡിൽ ഫിംഗർ ആയാലും ഒരു പെൺകുട്ടിയെ അങ്ങനെ കാണിച്ചെങ്കിൽ അത് തെറ്റാണ്. അത് തന്നെയല്ല, ഇന്നലെ അനുമോളും ആര്യൻ തമ്മിൽ ഒരുപാട് വഴക്കുണ്ടായി. നല്ല വഴക്കാണ്. അനുമോൾക്ക് നല്ല വിഷമമുണ്ടായി. അനുമോൾ അത് പ്രകടിപ്പിക്കുകയും ചെയ്തു. പക്ഷേ ഈ ആര്യൻ്റെ സംസാര രീതി അത്ര ശരിയല്ല ആയിട്ടാണ് എനിക്ക് തോന്നിയത്. അദ്ദേഹം നോർത്തിലൊക്കെയാണ് വളർന്നത്, ആ ഒരു ഇതൊക്കെ ഉണ്ടായിരിക്കാം. പക്ഷേ അദ്ദേഹത്തെ പെൺകുട്ടികളോടുള്ള സമീപനം വളരെ മോശമാണ് എന്നേ എനിക്ക് പറയാനുള്ളൂ. അത് ഫിംഗർ തന്നെ കാണിച്ചതാണ്. എന്നിട്ട് പുള്ളി ഈ റിംഗ് ഫിംഗർ ആക്കി എടുത്തതാണ്. റിംഗ് ഫിംഗർ ആയാലും മിഡിൽ ഫിംഗർ ആയാലും ഒരു പെൺകുട്ടിയെ അങ്ങനെ കാണിച്ചിട്ടുണ്ടെങ്കിൽ അത് ഉദ്ദേശശുദ്ധി മോശമാണെങ്കിൽ വളരെ മോശമായ കാര്യമാണ്. ചില ഓൺലൈൻ മാധ്യമങ്ങൾ ആര്യനെ സപ്പോർട്ട് ചെയ്ത് രംഗത്തെത്തിയിട്ടുണ്ട്, കുറേ യൂട്യൂബറുകാർ. എനിക്കത് പറ്റത്തില്ല. തെറ്റ് തെറ്റ് കണ്ടു കഴിഞ്ഞാൽ ഞാൻ വിളിച്ചു പറയും. വേറെ ഒന്നാണ്, നിങ്ങൾ തന്നെ ശ്രദ്ധിച്ചിട്ടുണ്ടോന്ന് അറിയത്തില്ല, ഒരു പെൺകുട്ടിയെ അങ്ങനെ കാണിക്കണമെങ്കിൽ, അതും ബിഗ് ബോസ് പോലുള്ള ഷോയിൽ വളരെ മോശമായ കാര്യമാണ്. ഇത് ലാലേട്ടാ നിങ്ങൾ ചോദിക്കണം, വെറുതെ ചിരിച്ചു തള്ളിയാൽ മാത്രമല്ല. ഇങ്ങനെയുള്ള സമീപനം ചെയ്യുന്ന ആളുകളെ നല്ലൊരു ശിക്ഷ കൊടുക്കണം ലാലേട്ട. വേറെ ഒന്നല്ല, ആ കുട്ടിയൊരു അത്യാവശ്യം പോപ്പുലറായ ഫേമസ് ആയ ഒരു കുട്ടിയാണ്. അത് മാത്രമല്ല, ഒരു പെൺകുട്ടിയാണ്. ആ പെൺകുട്ടിയെ ഇങ്ങനെ കാണിക്കുകയാണെങ്കിൽ അത് എത്രയോ പേര് കാണുന്ന ഷോയാണ് ബിഗ് ബോസ് പോലുള്ള ഷോ. ഇതിനു മുന്നേ ഉള്ള മത്സരാർത്ഥികളൊക്കെ ഇങ്ങനെ ഉണ്ടെങ്കിലും അവരൊന്നും ഇതുപോലെയൊന്നും പെൺകുട്ടികൾ മോശമായിട്ട് കാണിച്ചിട്ടില്ല. പക്ഷേ ഈ മോശമായ സമീപനം ആര്യൻ്റെ ഭാഗത്തുനിന്നുണ്ടായപ്പോൾ അത് എന്തായാലും ലാലേട്ട ചോദ്യം ചെയ്യണം. ഇല്ലെങ്കിൽ അത് മറ്റുള്ള മത്സരാർത്ഥികൾ അത് കണ്ടിട്ട് വേറുള്ള അവിടെയുള്ള ലേഡീസ് മത്സരാർത്ഥികളെ ഇങ്ങനെ ചെയ്യാൻ സാധ്യതയുണ്ട്. അല്ലെങ്കിൽ ചോദ്യം ചെയ്തില്ലെങ്കിൽ ആര്യൻ ഇത് വേറെ വീണ്ടും ആവർത്തിക്കും. അനുമോള് പറയുന്നത് അത് റിംഗ് ഫിംഗർ അല്ല കാണിച്ചത്, ഫിംഗറായിട്ട് തന്നെയാണ് കാണിച്ചത് എന്നാണ് അനുമോള് പറയുന്നത്. പക്ഷെ ഞാൻ ആ വീഡിയോ ലൈവ് കണ്ടപ്പോൾ എനിക്ക് തോന്നിയത് ഫിംഗറായിട്ടാണ്. പക്ഷേ റിംഗ് ഫിംഗറായിട്ട് ഇവൻ പ്രശ്നം ഉണ്ടാകാതിരിക്കാൻ വേണ്ടി വളച്ചൊടിച്ചതാണ് എന്നാണ് എനിക്ക് തോന്നിയത്.
നമ്മൾ പ്രൊവോക്ക് ചെയ്യാം, എന്തെല്ലാം പ്രൊവോക്ക് ചെയ്യാം, എന്തെല്ലാം ഇത് ചെയ്യാം. പക്ഷേ ഇങ്ങനെയുള്ള വൃത്തികേടൊക്കെ കാണിച്ച അവർക്ക് ശരിയല്ല. അത് ഒത്തിരി ലേഡീസൊക്കെ ഉള്ള ഷോയാണ്, ഒത്തിരി പേര് കാണുന്ന ഷോയാണ്. അപ്പോൾ ഈ ഷോയെ ബാധിക്കും ഇത്. ഇങ്ങനെയുള്ള മത്സരാർത്ഥികളെയൊക്കെ കുറച്ച് വാണിംഗ് ചെയ്ത് നിർത്തണം ലാലേട്ടാ എന്നാണ് എൻ്റെ ഒരു അഭ്യർത്ഥന. നിങ്ങളുടെ അഭിപ്രായം നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. എന്താണ് നിങ്ങളുടെ അഭിപ്രായം? ഈ ആര്യൻ ചെയ്ത രീതി, അല്ലെ അനുമോളോടുള്ള രീതി, നിങ്ങൾക്കത് ഇഷ്ടമായോ? അല്ലെങ്കിൽ ആ രീതിയോട് നിങ്ങൾ യോജിക്കുന്നുണ്ടോ ഇല്ലയോ എന്നല്ല, നിങ്ങളുടെ ഒരു ഇത് നിങ്ങൾ കമൻറ്റിലൂടെ രേഖപ്പെടുത്തുക. അപ്പോൾ എൻ്റെ ഈ കൊച്ചു വീഡിയോ അവസാനിക്കാൻ. നിങ്ങൾക്ക് ഇഷ്ടമായ വീഡിയോയിലേക്ക് ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thank you, bye.